Hello, Jaya's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ടിപ്സാണ്. ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു ടിപ്സാണ്. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. കാരണം നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി ഗോൾഡ് ഫേഷ്യൽ ചെയ്യത്തില്ലേ, അപ്പം അതിൻ്റെ ഒരു പ്രതി പ്രതീതിയാണ് ശരിക്കും പറഞ്ഞാൽ അതിന് വന്നേക്കുന്നത് കേട്ടോ, വരുന്നത്. അപ്പം ഞാൻ ചെയ്തില്ല. ചെയ്യുന്നതിന് മുമ്പ് ഞങ്ങൾ അടുത്തോട്ട് പോവാണ്. അപ്പം ഇൻട്രൊഡക്ഷൻ ഇങ്ങനെ തന്നെ ഇരുന്ന് എടുത്തേക്കാന്ന് വിചാരിച്ചെടുക്കുവാണ്. അപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് ചെയ്തില്ലെന്നാ പറഞ്ഞത്. ഇന്ന് ചെയ്യുന്ന നിങ്ങളെ കാണിച്ചു തരാം. ഇതിനു മുമ്പ് കുറേ ദിവസമായിട്ട് ഇടയ്ക്കെല്ലാം ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ടിപ്സാണ്. അതാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞത്. റാഗിപ്പൊടി തീർന്നു പോയ കൊണ്ടാണ് കഴിഞ്ഞ ദിവസമൊന്നും ഞാൻ കാണിക്കാഞ്ഞത്. അപ്പം ഇന്നലെ ഞാൻ റാഗിപ്പൊടിയൊക്കെ മേടിച്ചു. അപ്പം മേടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ടിപ്സ് ഇന്ന് തന്നെ ഞാൻ പോയി പുറത്തൂടെ അപ്പം ഒന്ന് പോണല്ലോ. അപ്പൊ പുറത്തൊക്കെ പോയി വന്നിട്ട് ആ ടിപ്സ് നമുക്ക് ചെയ്യാം. ശരിക്കും പറഞ്ഞാ നല്ല, നിങ്ങളെല്ലാരും പറഞ്ഞില്ലായിരുന്നു ഈ കഴിഞ്ഞിടക്ക് നല്ലായിട്ട് വെളുത്തു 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 എന്ന് പറഞ്ഞില്ലായിരുന്നു. അപ്പം ഈ അപ്പ ചെയ്യുന്ന ടിപ്സിന്റെ ഇത് തന്നെയല്ല, നമ്മൾ നേരത്തെ അതിന്റെ ടിപ്സിന്റെ ഉണ്ട്. പക്ഷെ ഇത് കുറെ ദിവസമായിട്ട് ഞാൻ ട്രൈ ചെയ്തോണ്ടിരിക്കുന്നതാണ്. ഗോൾഡ് ഫേഷ്യൽ ചെയ്ത് കഴിയുമ്പം എങ്ങനെ ഇരിക്കുന്നു, അതില് സൂപ്പറായിട്ടാണ് നമുക്ക് ഇത് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ മുഖത്ത് അറിയുന്നത്. അത് ചെയ്ത് കഴിയുമ്പോൾ കാണാൻ പറ്റും. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ഇതെല്ലാവരും ചെയ്യണം കേട്ടോ. എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. തീർച്ചയായിട്ടും നിങ്ങൾക്കിതിന് ഉടനടി റിസൾട്ട് നല്ല ഭംഗി കിട്ടും. ഇത് ശരിക്കും പറഞ്ഞാൽ മാസത്തിൽ ഒന്ന് എല്ലാവരും ഇത് ട്രൈ ചെയ്യുക. ഞാൻ കുറച്ചായി ഇത് ചെയ്യാൻ തുടങ്ങിയിട്ട് മാസത്തിൽ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. മാസത്തിൽ രണ്ട് ചെയ്താലും കുഴപ്പമില്ല. ഞാൻ അന്ന് രണ്ട് ഒക്കെ ചെയ്ത് നോക്കി, കാരണം ഇതൊന്ന് ആവണ്ടേ എങ്ങനെ ഉണ്ടെന്നുള്ളത്. പിന്നെ ഇനി മാസത്തിൽ ഒന്ന് ചെയ്യത്തുള്ളൂ. ഞാൻ പൊടി ഇഷ്ടംമാതിരി മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി വീഡിയോയിലോട്ട് പോകാം. കണ്ടോ, ഞാൻ ഇന്ന് ഈ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഗോൾഡ് ഫേഷ്യലിന് തുല്യമായിട്ടുള്ള ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യാൻ പറ്റുന്ന ചെയ്യത്തില്ലേ ഗോൾഡ് ഫേഷ്യൽ, അതുപോലെ ചെയ്ത് വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യുന്ന ഒരു പ്രത്യേക സൈസിലെ ഫേഷ്യലാണ്. നോക്ക്, ഇന്ന് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള മുഖമാണ് എൻ്റെത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഫേഷ്യൽ ചെയ്തിരിക്കണം. ശരിക്കും പറഞ്ഞാൽ ഇത്രയും നാളും ചെയ്ത ടിപ്സിനും ടിപ്സ് തന്നെ സൂപ്പർ ആയിരുന്നു, അതുക്കും മേലാണ് ഈ ടിപ്സ്. കണ്ടോ, ഒത്തിരി വ്യത്യാസമില്ല എൻ്റെ മുഖം കണ്ടിട്ട്. ഇത് കുറേ ആയി ചെയ്യാൻ തുടങ്ങി, കുറേ ദിവസമായി ചെയ്യാൻ തുടങ്ങിയിട്ട് ഇതിൻ്റെ ഇതായി കഴിയുമ്പോൾ റാഗി പൗഡർ തീർന്നു പോയ കൊണ്ടാണ് ഞാനിത് താമസിച്ചത്. പിന്നെ കുറച്ചുകൂടൊക്കെ ഒരു വൃത്തി വരട്ടേ നോക്കും. അപ്പൊ നോക്കിക്കേ, അടിപൊളിയല്ലേ? എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ ഇതെങ്ങനാ ഇത്രയും നല്ല ഭംഗിയാക്കി എടുത്തേന്നുള്ളത് വീഡിയോ ഇൻട്രൊഡക്ഷൻ കാണിച്ചിട്ട് വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാം.
നമ്മൾ രണ്ട് മൂന്ന് സ്പൂൺ റാഗി പൗഡർ ഇതിനകത്തോട്ടിട്ടു. റാഗിയുടെ പാക്കറ്റ് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ വെള്ളവും കൂടെ ചേർത്തു. ഇനി നമുക്കിതിനെ ഒന്ന് തരിയില്ലാതെ ഒരു ലൂസ് പരുവത്തി കുറുക്കിയെടുക്കാം. ചെറിയ സിമ്മിലിട്ടോണ്ട് വേണം ഇത് നമുക്ക് പിന്നെ കുറുക്കിയെടുക്കുന്നത് കേട്ടോ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട കെട്ടരുതേ. കട്ട കെട്ടാതെ ഇളക്കിക്കൊണ്ടിരുന്ന് നമുക്ക് കുറുക്കിയെടുത്തിട്ട് കാണാം കേട്ടോ, അല്ല സമയം പോവും. ഇത്രയും പരുവാകുമ്പോൾ അങ്ങ് നിർത്തിയേക്കണേ. ഇതിനു മുമ്പ് അങ്ങ് ഗ്യാസ് ഓഫ് ചെയ്തേക്കണം. എന്നിട്ട് ആ ചൂടിൽ തന്നെ അത് കുറുകി വന്നോളും. ഇത് ഇങ്ങനെ ലൂസ് പരുവത്തി എടുക്കുക. കുറച്ച് ക്യാരറ്റിനെ നല്ലതായിട്ട് കഴുകി തൊലിയെല്ലാം കളഞ്ഞ് ചോപ്പ് ചെയ്തെടുക്കാം. ഇതുപോലെ ചോപ്പ് ചെയ്തതിനെ നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് മിക്സിയിലിട്ട് ഒന്ന് അരച്ചതിൻ്റെ ജ്യൂസ് എടുക്കാവേ. നല്ലതായിട്ട് അരിച്ചെടുക്കണേ. അപ്പം നമ്മുടെ പാക്ക് ഇടുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഫസ്റ്റിലെ തന്നെ എന്നാ ചെയ്യേണ്ടത്? നമ്മുടെ മുഖം നന്നായിട്ട് കഴുകുക. നമുക്ക് കഴുകിയിട്ട് വരാം. അപ്പം നമ്മുടെ മുഖം ദാ നന്നായിട്ട് കഴുകി തുടയ്ക്കുക, നല്ലതായിട്ട് തുടയ്ക്കുക. ഈ ഒരു പാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇപ്പം പെട്ടെന്നൊരു ഫങ്ഷനൊക്കെ പോകുമ്പോഴും ഒക്കെ നമ്മൾ നേരത്തെ തൊട്ടേ ഇത് ഇട്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് പറ്റും. നല്ല ഒരു കല്യാണത്തിന് പോകണമെങ്കിൽ നമ്മൾ ഫേഷ്യൽ ചെയ്യാതെ പോയി ഇത് ചെയ്തിട്ട് നമുക്ക് പോകാം. പോകുമ്പം നല്ല വൃത്തിയായിട്ട് നമ്മുടെ മുഖം ഇരിക്കും. എല്ലാവരും ചോദിക്കും നമ്മളോട്, ഉറുമ്പുണ്ടോ നോക്കിയതാണ്. എല്ലാവരും ചോദിക്കും ഇതടിച്ചിട്ടുണ്ടോ, ഫൗണ്ടേഷൻ ഇട്ടിട്ടുണ്ടോ എന്നൊക്കെ എല്ലാവരും ചോദിക്കും. അപ്പം ഞാൻ പാചകത്തിലോട്ട് പോകുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാം. ദാ നമ്മുടെ റാഗി കുറുക്കി വെച്ചേക്കാം കണ്ടോ. അതിൽ നിന്ന് ഒരു സ്പൂൺ നമുക്കെടുക്കാം. ഒരു സ്പൂൺ എടുത്താൽ ഇതിനകത്തോട്ടിടുന്നു. ശകലം പാല്, ഫസ്റ്റ് സ്റ്റെപ്പാണ്. ശകലം പാല് ഒഴിക്കുന്നു. നന്നായിട്ട് ശകലോടെ വയ്ക്കാം കേട്ടോ. പാലൊഴിച്ചു. നന്നായിട്ട് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ക്ലെൻസിങ് ആ കേട്ടോ. നല്ലതായിട്ട് ചെയ്യുക, നല്ല ഗുണം ചെയ്യും. കുറേ ആയി ഞാൻ ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ. കുറച്ച് ദിവസം കുറേ ഇത് മാസം തോറും അടുപ്പി രണ്ട് മാസത്തിൽ രണ്ട് പ്രാവശ്യം ചെയ്തിട്ട് പിന്നെ പിന്നെ ഒരു മാസത്തിൽ ഒന്ന് ചെയ്താൽ മതി. ഒരു ഫേഷ്യൽ നമ്മൾ നമ്മളെങ്ങനെയാ ചെയ്യുന്നത്? മാസത്തിൽ ഒന്നല്ലേ എല്ലാ ബ്യൂട്ടി പാർലറിൽ പോകുന്നവരൊക്കെ ചെയ്യുന്നത്. നമ്മളിതിനകത്തൊക്കെ കാണാറുണ്ടല്ലോ. നമ്മൾ ചെയ്യാറൊന്നുമില്ല.
അതുകൊണ്ട് ഫേഷ്യലിൻ്റെ ഒരു ഗുണമാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമ്മൾ നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക, മുഖം നല്ല വൃത്തിക്ക് കഴുകുക എന്നുള്ള മീനിങ്ങാണ് ക്ലെൻസിങ്. അഴുക്കുകളും മുഖത്തെ അഴുക്കെല്ലാം പോയി നല്ല രീതിയിൽ നമുക്ക് നീറ്റാവും. നമുക്ക് കഴുകിക്കൊണ്ടുവരാം, കഴുകിയെടുത്തിട്ട് വരാം. വേണ്ട, ഞാൻ നല്ല വൃത്തിക്ക് തുടച്ചങ്ങ് കഴുകിയങ്ങ് എടുത്തു. ഇനി അടുത്ത സ്ക്രബ്, അതായത് ഇതിനകത്തോട്ട് തന്നെ നമുക്ക് ഇച്ചിരി കൂടെ കുറുക്കെടുക്കാം. ഉണ്ടാക്കി വെച്ച കുറുക്കെടുത്തു. പിന്നെ നമുക്ക് ശകലം റാഗിയുടെ പൗഡർ, ഇച്ചിരി പൗഡർ ഇതാ പൗഡർ ഇട്ടു. പിന്നെന്താ, ബ്രൂ, ഇൻസ്റ്റന്റ് ബ്രൂ. ഇതാ കാണുന്നില്ലല്ലോ നിങ്ങൾക്ക്, ഇൻസ്റ്റന്റ് ബ്രൂ കുറച്ച് മതി കേട്ടോ. ബ്രൂവ്, കുറുക്ക്, റാഗി പൗഡർ, ബ്രൂവ്, ഇതെല്ലാം ഇച്ചിരി പാല്, ശകലം പാല് കൂടെ നന്നായിട്ട് മിക്സാക്കിയിട്ട് നമ്മുടെ മുഖത്ത് സ്ക്രബ് ചെയ്യുക, സ്ക്രബ് ചെയ്യുക. കാണിച്ചു തരാം. നമ്മളെടുത്തിട്ട് സ്ക്രബ് ഇതുപോലെ തന്നെ മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. എന്നൊക്കെയാണെന്നറിയാലോ ഇതിനകത്ത് ചേർത്തേക്കുന്നു. കുറുക്ക് ഇൻസ്റ്റന്റ് വേണം കേട്ടോ, കാപ്പിപ്പൊടി ഇൻസ്റ്റന്റിൻ്റെ വേണം. ബ്രൂവോ നെസ്കഫയോ അങ്ങനെ വല്ലതും. അതും കുറുക്ക്, റാഗി പൗഡർ, പാല്, ഇത്രയും നല്ലതായിട്ട് തേച്ച് പിടിപ്പിച്ച് നല്ലതായിട്ട് അത് മൂക്കിൻ്റെ ഇവിടെ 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 ഈ പായ്ക്ക് കഴുത്തിലൊക്കെ ഇടണം കേട്ടോ. ഞാൻ കഴുത്തിലൊക്കെ ഇട്ടോണ്ടായിരിക്കുന്നു. ഇപ്പം വീഡിയോയ്ക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇറിറ്റേഷൻ അല്ലേ, അതാണ് കഴുത്തിലൊന്നും ചെയ്യാത്തത്.
ഇതൊക്കെ നല്ല സൂപ്പർ പായ്ക്കാട്ടോ. ഒരു ദിവസം ഞാനിതിട്ടിട്ട് ഇങ്ങനെ ഇതിലിങ്ങനെ നടന്നപ്പോഴത്തേക്ക് ഇട്ട് അന്നത്തെ ദിവസം മുഖമൊക്കെ കഴുകി എല്ലാം റെഡിയായി ഇങ്ങനെ എല്ലാം വന്ന് ഇതിലേക്കൂടെ നടന്നപ്പോൾ മോൻ ചോദിക്കുക, അമ്മ മുഖത്ത് എന്താ ചെയ്തേന്ന്, അമ്മ ഫൗണ്ടേഷൻ വല്ലതും ഇട്ടിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ഒരു ഫൗണ്ടേഷനും അമ്മയ്ക്കില്ലല്ലോ, ഞാൻ അങ്ങനെയുള്ള സാധനം മേടിച്ചും വെച്ചിട്ടില്ല, അതൊന്നും ഉപയോഗിക്കാറില്ല. ഇതൊക്കെ ചെയ്ത് മുഖം നല്ല ക്ലീൻ ആകുന്നു കേട്ടോ. നമുക്കിത് കഴുകാം, കഴുകിയിട്ട് കാണാവേ. അപ്പം നമ്മളിത് കഴുകി തുടച്ച് കണ്ടോ, അപ്പൊ തന്നെ നോക്ക് നല്ല വ്യത്യാസം വന്നേക്കുന്ന. ഇനി അടുത്തത് കുറുക്കും നമ്മുടെ ഇത് മിച്ചം വന്ന കേട്ടോ, ഇതൊന്ന് മാറ്റിയേക്കാവേ. കാപ്പിപ്പൊടി ഇട്ട മിക്സ് ഇട്ടേക്കുന്നതല്ലായിരുന്നു. ഇനി നമുക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറുക്കും പാലും വെച്ചൊരു മസാജ് ആദ്യം നമ്മൾ ചെയ്തില്ലേ ഫസ്റ്റ് തുടക്കത്തിൽ, അത് ചെയ്യുക. കുറുക്കെടുത്തു, പാല് കൂടെ ഉള്ള ഒരു മസാജ് ഇച്ചിരി നേരം ചെയ്യണം കേട്ടോ. ഞാനിത് വീഡിയോയിൽ മാത്രം ഇച്ചിരി ലെന്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടും നിങ്ങളുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് കുറച്ചാക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ കുറച്ചൊരു പത്ത് മിനിറ്റോളം ഇങ്ങനെ മസാജും ചെയ്ത് ഇങ്ങനെ ഇരുന്ന നല്ല വ്യത്യാസം കേട്ടോ. എവിടെ ചെന്നാലും ആൾക്കാർ നോക്കും നിങ്ങളെ, അത്ര വ്യത്യാസം വരും കേട്ടല്ലോ. നമ്മൾ എവിടാ ഓരോരുത്തരൊക്കെ ഇങ്ങനെ നല്ല പാർലറിൽ നിന്നൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേക്ക് ഓരോരുത്തരുടെ മുഖമൊക്കെ വെട്ടി തിളങ്ങത്തില്ലേ ഗോൾഡ് ഫേഷ്യൽ ചെയ്യുമ്പോൾ. ആ ഗോൾഡ് ഫേഷ്യൽ ചെയ്ത് ഒരു പ്രതി ഇതാണ് വരുന്നത് നമ്മുടെ മുഖത്തോട്ട് നോക്കുമ്പോൾ. അത്രയും മതി, ഇത് മസാല അത്രയും മതി. നമുക്ക് തുടച്ചെടുക്കാം. നല്ല ഇച്ചിരി സമയമെടുത്ത് ചെയ്യുന്ന ഒരു ഫേഷ്യലാട്ടോ. ഗോൾഡ് ഫേഷ്യലിന് അങ്ങനല്ലേ, സമയമെടുത്തല്ലേ. ഞാൻ ഈ യൂട്യൂബിനകത്തൊക്കെ കണ്ടിട്ടുണ്ട് ഗോൾഡ് ഫേഷ്യലൊക്കെ ഓരോരുത്തർ ചെയ്യുന്നത്. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ ഒപ്പം ഞാൻ പോയിട്ടുണ്ട് കാണാൻ, അവൾക്ക് കൂട്ട് എന്നിട്ട് നിന്ന് കണ്ടിട്ടുണ്ട്. ഇത്ര തുടച്ചെടുത്തു. ഇനി അടുത്തത് നമുക്ക് ആ ഇതൊന്ന് കളയട്ടെ.
ഇനി അടുത്തത് ഇതിനകത്തോട്ട് കടലമാവ്, കടലമാവ് വേണേ. നമ്മുടെ കടലമാവ്, ഇതാ കടലമാവ് പൊടി എല്ലാം മേടിച്ചു വെച്ചേക്കുവാ കേട്ടോ. ഇതുണ്ട് കടലമാവ് പൊടി ഒരു സ്പൂണ്, ഒരു ഇച്ചിരി കൂടെ എടുത്തോ, നമ്മുടെ മുഖത്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ. ഇത് മാറ്റി വെക്കുന്നു. ക്യാരറ്റിന്റെ ജ്യൂസ് നേരത്തെ തയ്യാറാക്കി വെച്ചേക്കാം. ഞാൻ എല്ലാം തയ്യാറാക്കി വെച്ചു കേട്ടോ. ക്യാരറ്റിന്റെ ജ്യൂസ് മാത്രം മതി കേട്ടോ, വെള്ളമൊന്നും ചേർക്കല്ലേ. അതൊരു ശകലം ഈ കടലപ്പൊടിക്കകത്തോട്ട് ഒഴിക്കുന്നു. നമ്മുടെ പായ്ക്കിങ്ങനെ ഫേസ് ഇട്ടിരിക്കുന്ന രീതിയിലുള്ള വെള്ളയാക്കാവുള്ളേ. ഇതെടുക്കുന്നു. പിന്നെ നമുക്ക് ശകലം പാല്, ശകലം പാല്, പിന്നെ നമ്മുടെ കുറുക്ക്, അതാണ് ഏറ്റവും മെയിൻ. കുറുക്ക് കുറുക്ക് ഇഷ്ടംമാതിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത്രയും കൂടെ നോക്കിയിട്ട് ഇഷ്ടംമാതിരി ഉണ്ട്. ഇതാ വേണ്ട, ഇച്ചിരി മുഖം നനഞ്ഞ് നനവ് വേണം കേട്ടോ തേക്കുന്നതിന്. ഇത്രയും കൂടെ നന്നായിട്ട് ഇളക്കിയിട്ട് ക്യാരറ്റിന്റെ ജ്യൂസ് നന്നായിട്ടെടുത്ത് ഒരു സ്പൂൺ ഒഴിച്ചോണം കേട്ടോ. ഇത്രയും നന്നായിട്ടെടുത്ത് ഇത് പായ്ക്ക്, ഇതാണ് നമ്മുടെ പായ്ക്ക്. ഇത് തേച്ച് നമ്മൾ ഒരു ഇരുപത് മിനിറ്റ് ഒന്ന് ഉണങ്ങുന്നിടം വരെ, ഉണങ്ങുമ്പോൾ ഉണങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടത്, ഇച്ചിരി പാലെടുത്തിട്ട് നമ്മൾ ഒന്ന് നനച്ചോണ്ട് വേണം മസാജ് ചെയ്യാൻ കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരുന്ന എന്നാന്നറിയോ നിങ്ങൾക്ക്, എനിക്ക് ഗുണം കിട്ടിയോ കൊണ്ടാ കേട്ടല്ലോ. ഇച്ചിരി കട്ടിയിലിടണേ ഈ പായ്ക്ക്. ഇത്രയും കഷ്ടപ്പെടുന്ന എന്തിനാ നിങ്ങളെ കാണിക്കുന്നത്? ഇതുകൊണ്ട് എനിക്ക് ഗുണം കിട്ടിയുണ്ട്. ഇതിപ്പോ ഞാൻ വീഡിയോയുടെ ഒന്നും നോക്കുന്നില്ല, എനിക്കിത് ഗുണം കിട്ടിയ ഒരു പായ്ക്കാണ്ടാണ്. എനിക്ക് വീഡിയോയും ആവും, വ്യൂസിന്റെ ഒന്നുമല്ല ഞാൻ ഓർക്കുന്ന ഇത് കേട്ടോ. ഇത് ഇത് എടുത്തപ്പോ അല്ലാത്തതിനൊക്കെ എനിക്ക് വ്യൂസ് കിട്ടണം എന്നുള്ള ആഗ്രഹമുണ്ട്. ഏഹ് ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഈ പായ്ക്ക്, നല്ല ഗുണമുണ്ട്. ഞാനിത് കയ്യാലും തേക്കാറുണ്ട്. ആരോ പറഞ്ഞില്ല ചേച്ചിയുടെ കൈക്ക് ഇച്ചിരി കളറൊക്കെ വന്നിട്ടുണ്ടെന്ന്. അതെന്നാന്നറിയോ, ഇത് തേക്കുന്നോണ്ടാ. അന്നേരം എനിക്ക് പറഞ്ഞ എൻ്റെ ഇത് പോത്തില്ലേ, നമുക്ക് നിങ്ങളെ കാണിക്കേണ്ടതല്ലേ, അതുകൊണ്ടാ കണ്ടോ. ഇത് ഒരു ഇരുപത് മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് കാണാം കേട്ടോ.
നിങ്ങളിത് ചെയ്തോ, നിങ്ങളിത് ചെയ്തിട്ട് നിങ്ങൾ ഇത് ചെയ്യുന്ന ദിവസം എവിടെയെങ്കിലും ഒന്ന് പുറത്തോട്ട് പോക്കി, എവിടെയെങ്കിലും പോകാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ചെയ്തിട്ട് ഒന്ന് പോയി നോക്ക്. എന്നിട്ട് നിങ്ങൾ റിസൾട്ട് കമന്റ് ബോക്സിൽ ഇട് കേട്ടോ. ഇതാ ഇത് ചെയ്തിട്ട് ശരിക്കും പറഞ്ഞാൽ ഇത്രയും ദിവസവും പറഞ്ഞില്ലല്ലോ റിസൾട്ട് കമന്റ് ബോക്സിൽ ഇടുന്ന കാര്യം. ഏ അത് ശരിക്കും പറഞ്ഞാൽ ഇത് ചെയ്തിട്ട് നിങ്ങൾ റിസൾട്ട് കമന്റ് ബോക്സിൽ ഇട്ടോ. അതിന്റെ ഫീഡ്ബാക്ക് എന്നാന്ന് വെച്ചാലും ചീത്തയാണ് ചീത്തയെന്ന് എഴുതുക, നല്ലതാണ് നല്ലതാന്ന് എഴുതുക. നിങ്ങൾക്ക് ഗുണം കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് മാത്രം നിങ്ങൾ നോക്കുക കേട്ടല്ലോ. അതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം കേട്ടോ. അപ്പം നമുക്ക് ഒരു ഇരുപത് മിനിറ്റായി, ഒത്തിരി അങ്ങ് ഡ്രൈ ആകല്ലേ കേട്ടോ. അപ്പം നമുക്ക് പാലെടുത്ത് ദാ പാലിനകത്തുണ്ട് ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് ഒന്ന് മസാജ് ചെയ്തിട്ട് നമുക്ക് തുടച്ചെടുക്കാം, കഴുകാം. കണ്ട കാണാവോ നിങ്ങൾക്ക് റിസൾട്ട് കാണാവോ? ആര് ചോദിച്ചാലും ആരും നിങ്ങളോട് ഇത് ചോദിക്കും, നിങ്ങൾ എവിടെ പോയാലും അത്ര റിസൾട്ടാണ് ഇത് ചെയ്ത് കഴിയുമ്പോൾ. കണ്ടോ, ഞാൻ ഒന്ന് കഴുകിയിട്ട് വരാം. അപ്പം ദേ ഞാൻ കഴുകി എല്ലാം കഴിഞ്ഞപ്പോൾ എൻ്റെ മുഖം ഒന്ന് നോക്കിക്കേ, കണ്ടോ എങ്ങനുണ്ട്? ഉടനടി നല്ല വ്യത്യാസമായിട്ട് വന്നിട്ടില്ലേ? കണ്ടോ? അപ്പം ഈ വീഡിയോ ശരിക്കും ഇത് വെറുതെ നിങ്ങൾ ഒരിതാക്കരുത്. എൻ്റെ എല്ലാ ടിപ്സും അടിപൊളിയാണ്. ഇത് നമുക്ക് ഒന്നുകൂടെ ഗുണം ചെയ്യുന്നതാണ്. ദാ ഇത്രയും ഞാനിനി കുറുക്കി വെച്ചേക്കാം, ഫ്രിഡ്ജിൽ എത്ര ദിവസം വേണേലും വെച്ചേക്കാം. ഇതിൽ നിന്ന് നമ്മൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ മതി. ഞാനിത് മുടക്കത്തില്ല, ഒരിക്കലും മുടക്കത്തില്ല. എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടു, നല്ല വ്യത്യാസം മുഖത്തിന്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ചെയ്തു നോക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ നമ്മുടെ വീഡിയോ ഇതുകൊണ്ട് നിർത്തിയേക്കാം അല്ലേ? ഇന്നത്തെ വീഡിയോ അടിപൊളിയാണ്. ഏത് എപ്പോട്ടാ നിങ്ങൾ പുറത്തിറങ്ങിയോ അവര് ചോദിച്ചിരിക്കും നിങ്ങളോട് എന്താ മുഖത്ത് ചെയ്തതെന്ന്. അത്ര ഫീലിങ്സാ എന്നോട് പലരും ചോദിച്ചു. ഞാനത് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രം പറയാൻ ഓർത്തായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് ചാനലിന് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ പുറത്തൊക്കെ പോയിട്ട് വന്നിട്ടാണ് ഞാനിത് ചെയ്തത്. അപ്പം എല്ലാവരും ഇത് ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.